Hello friends, welcome back. അപ്പോൾ ഞാൻ ഇന്ന് ഉള്ളി വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായിരുമ്പോൾ അതിനകത്തേക്ക് ഉലുവ ചേർത്ത് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വന്നതിന് ശേഷം 150 ഗ്രാം ചെറിയുള്ളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 1 ലിറ്റർ തൈര് ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിനകത്തേക്ക് ഒരു താളിപ്പ് ആവശ്യമായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പച്ചമല്ലി കൂടി കട്ട് ചെയ്ത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി ഉള്ളിത്തൈര്, തൈരുള്ളി എന്നൊക്കെ പറയും, തൈരുള്ളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.